താരങ്ങൾ സ്ക്രീനിൽ തിളങ്ങുമ്പോൾ താരപുത്രിമാർ ടിക്ടോക്കിലൂടെ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെക്കാറുള്ളത്. Urvashi യുടെയും മനോജ് കെ ജയന്റെയും മകൾ കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മിയുടെ ടിക്ടോക്ക് വീഡിയോ ആണ് ഇപ്പോൾ തരംഗമായിരിക്കുന്നത്. വീഡിയോ എത്തിയതോടെ കുഞ്ഞാറ്റ സിനിമയിലേക്ക് എത്തുമെന്നാണ് ആരാധകരുടെ ചോദ്യം. താരപുത്രിമാരുടെ ഡബ്മാഷുകളും ടിക്ടോക്ക് വീഡിയോകളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ദിലീപിൻ്റെ മകൾ മീനാക്ഷിയുടെയും ജഗതി ശ്രീകുമാറിൻ്റെ മകളുടെയും ടിക്ടോക്ക് വീഡിയോ കണ്ട ആരാധകർ ഇവർ എപ്പോഴാണ് സിനിമയിലേക്ക് എത്തുക എന്ന് ചോദിക്കുകയാണ്. ഇതിനിടയിലാണ് കിടിലൻ ഡബ്മാഷുമായി Urvashi യുടെയും മനോജ് കെ ജയന്റെയും മകളും എത്തിയിരിക്കുന്നത്. തേജാലക്ഷ്മിയുടെ ടിക്ടോക്ക് വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. അമ്മ Urvashi യുടെയും വല്യമ്മ Kalpana യുടെയും സിനിമയിലെ സംഭാഷണങ്ങളാണ് കുഞ്ഞാറ്റ ടിക്ടോക്കിൽ ചെയ്തിരിക്കുന്നത്. മികച്ച പിന്തുണയാണ് കുഞ്ഞാറ്റയുടെ ഡബ്സ്മാഷിന് ലഭിക്കുന്നത്. താരകുടുംബത്തിലെ ഇളം തലമുറക്കാരി ഒട്ടും മോശമാക്കിയില്ലെന്നാണ് അഭിപ്രായം. പലയിടത്തും കുഞ്ഞാറ്റ വല്യമ്മ Kalpana യെ ഓർമ്മിപ്പിച്ചു എന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. മലയാള സിനിമയ്ക്ക് നികത്താനാകാത്ത ഒരു നഷ്ടമാണ് Kalpana യുടേത്. മുമ്പ് പല അഭിമുഖങ്ങളിലും കുഞ്ഞാറ്റയ്ക്ക് Kalpana യുടെ സ്വഭാവമാണെന്ന് മനോജ് കെ ജയനും Urvashi യും പറഞ്ഞിട്ടുണ്ട്. ടിക്ടോക്കിൽ എത്തിയതോടെ ഇപ്പോൾ ആരാധകർക്കും അക്കാര്യത്തിൽ സംശയമില്ലാതായിരിക്കുകയാണ്. വളരെ അനായാസമായിട്ടാണ് കുഞ്ഞാറ്റ സംഭാഷണങ്ങളൊക്കെ പറയുന്നത്. ഇവരുടേത് കൂടാതെ ദിലീപ്, നമിത പ്രമോദ്, ഹരീഷ് കണാരൻ, നിത്യ മേനോൻ എന്നിവരുടെയും തമിഴ് ചിത്രങ്ങളിലെ സംഭാഷണങ്ങളും കുഞ്ഞാറ്റ ഡബ്സ്മാഷിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. താരകുടുംബത്തിൽ നിന്നും അടുത്ത യുവതാരം എപ്പോഴാണ് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുക എന്നാണ് സിനിമ ആരാധകരും ചോദിക്കുന്നത്. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.